നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല, അത്തരത്തിലുള്ളൊരു പ്രകടനമാണ് നമ്മൾ കണ്ടത്. ജോസ് ദി ബോസ് അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി വിജയം പിടിച്ചു വാങ്ങുകയായിരുന്നു. കിടിലോൽ കിടിലൻ സെഞ്ചുറി, അതിൻ്റെ ബലത്തിൽ തന്നെയാണ് രാജസ്ഥാൻ റോയൽസ് രണ്ട് വിക്കറ്റിന് വിജയിച്ചിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ അസാധ്യമെന്ന് തോന്നിച്ച ചേസിംഗ് ആണ് അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. മറുഭാഗത്ത് ബാറ്റർമാർ ആരുമില്ലാതെ ആവേശ് ഖാൻ ഒരു ഭാഗത്ത് കാഴ്ചക്കാരനായിട്ട് നിർത്തി. അദ്ദേഹം ഒരു പന്ത് പോലും ഫേസ് ചെയ്തിട്ടില്ല, നോക്കുക. അങ്ങനെയാണ് അദ്ദേഹം കളി ഫിനിഷ് ചെയ്യുന്നത്. ഓ, വല്ലാത്തൊരു ഫിനിഷിങ് തന്നെയാണ്. ജോസ് ബട്ട്ലർക്ക് കൈയടിക്കണം, അദ്ദേഹമാണ് ഈ വിജയം സാധ്യമാക്കിയെടുത്തിരിക്കുന്നത്. ബട്ട്ലർ അറുപത് പന്തുകളിൽ നിന്ന് ഒമ്പത് ഫോറും ആറ് സിക്സും അടക്കം നൂറ്റിയേഴ് റൺസാണ് അടിച്ചു കൂട്ടിയത്. എന്തായാലും ആദ്യം ബാറ്റ് ചെയ്ത KKR ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസാണ് അടിച്ചിരുന്നത്. സുനിൽ നാരായണന്റെ സെഞ്ചുറിയാണ് അവരുടെ ഇന്നിങ്സിൻ്റെ പ്രത്യേകത. അത് നമ്മൾ ഇന്നിങ്സ് ബ്രേക്കിൻ്റെ സമയത്ത് പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. മറുപടി ബാറ്റിംഗ് ജയ്സ്വാളും ബട്ട്ലറും ചേർന്നുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ജയ്സ്വാൾ വളരെ വേഗത്തിൽ സ്കോർ ചെയ്തെങ്കിലും അദ്ദേഹം പത്തൊമ്പത് റൺസ് എടുത്തു. ഒമ്പത് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസ് എടുത്ത് മടങ്ങി. പിന്നീട് Sanju Samson, അദ്ദേഹത്തിന് മികവ് കാണിക്കാൻ പറ്റിയില്ല. ഹർഷിത് റാണയുടെ പന്തിൽ സുനിൽ നരേൻ പിടിച്ച് പുറത്തായി. ടോപ്പ് എഡ്ജ് കൊണ്ട് പന്ത് കുത്തനെ ഉയരുകയായിരുന്നു. എട്ട് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസാണ് സഞ്ജു എടുത്തത്. Riyan Parag വളരെ മനോഹരമായ രൂപത്തിൽ തന്നെ കളിച്ചുപോയി. പതിനാല് പന്തിൽ നിന്ന് നാല് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം മുപ്പത്തിനാല് റൺസ് എടുത്തു. പിന്നെ ഹർഷിത് റാണ അദ്ദേഹത്തെ പുറത്താക്കി. Dhruv Jurel ഒരിക്കൽ കൂടി പരാജയപ്പെട്ടു. രണ്ട് റൺസാണ് അടിച്ചത്. അശ്വിൻ എട്ട് റൺസുമായിട്ട് മടങ്ങി. തൊട്ടു പിന്നാലെ നമ്മൾ ഹെറ്റ്മയർ ഗോൾഡൻ ഡക്ക് ആവുന്നത് കണ്ടു. സംഗതി കൈവിട്ടു എന്ന തോന്നലാണ് അപ്പോഴുണ്ടാവുന്നത്. പിന്നെയാണ് റോവ്മാൻ പവൽ, ആ ചേസങ്ങ് തുടക്കമിടുന്ന റോവ്മാൻ പവലാണ്. അതുവരെ മനോഹരമായി തെറിഞ്ഞു വന്ന നരേണിന് മേൽ സിക്സറും ബൗണ്ടറിയും ഒക്കെ അടിച്ചുകൊണ്ട് വെസ്റ്റ് ഇന്ത്യൻ താരം ആ ഒരു ചേസിന് തുടക്കമിട്ടു. പക്ഷേ ആ ഓവറിൽ തന്നെ നരേൻ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കി പവലിനെ മടക്കുമ്പോൾ കാര്യങ്ങൾ വീണ്ടും രാജസ്ഥാന്റെ കയ്യിൽ നിന്ന് പോവുകയാണ് എന്ന തോന്നലാണ് ഉണ്ടായത്. പതിമൂന്ന് പന്തുകളിൽ നിന്ന് ഒരു ഫോറും മൂന്ന് സിക്സും അടക്കം ഇരുപത്തിയാറ് റൺസ് എടുത്താണ് പവൽ പോയത്. Trent ബോൾട്ടിനെ സാക്ഷിയാക്കിക്കൊണ്ട് അടിക്കാനുള്ള ശ്രമമാണ് നടത്തിയത് Jos Buttler ആ ഘട്ടത്തിൽ. പക്ഷേ Trent Boult റൺഔട്ടാകുന്നു. ശരിക്കും സാക്രിഫൈസ് ചെയ്തതാണ് ബട്ട്ലർക്ക് സ്ട്രൈക്ക് ലഭിക്കുന്നതിന് വേണ്ടി. ഒരു പന്ത് നേരിട്ട് റണ്ണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം റൺഔട്ടായി പോയി. പിന്നെ ആവേശ് ഖാൻ മറുഭാഗത്ത് നോക്കി നിൽക്കവെയാണ് സ്റ്റാർക്കിനെ അടിക്കുന്നു. തൊട്ടു പിന്നാലെ അതുപോലെ തന്നെ വരുൺ ചക്രവർത്തിയുടെ ഓവറിൽ അദ്ദേഹം കളി അങ്ങ് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. അതിമനോഹരമായിട്ട് തന്നെ കാര്യങ്ങൾ ഫിനിഷ് ചെയ്യുന്നു. സ്റ്റാർക്കിന് കൊടുക്കുന്നു. അതിന് പിന്നാലെ നമ്മൾ കണ്ടത് സ്റ്റാർക്കിൻ്റെ ഓവറിൽ പിറന്നത് പതിനെട്ട് റൺസാണ്. അതിന് പിന്നാലെ ഹർഷിത് റാണക്ക് വേണ്ട വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. പത്തൊമ്പത് റൺസാണ് ഹർഷിത് റാണക്ക് കൊടുത്തത്. അവസാന ഓവറിൽ ഫസ്റ്റ് ബോൾ സിക്സർ അടിച്ചു. പിന്നെ രണ്ട് മൂന്ന് പന്തുകൾ ഡോട്ട് ബോൾ ആകുന്നു. ഓടേണ്ട, കാരണം ആവേശ് ഖാൻ സ്ട്രൈക്ക് കൊടുക്കണ്ട എന്നുള്ളത് കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ പലരുടെയും നെഞ്ചിടിപ്പ് വീണ്ടും വർദ്ധിച്ചു. എങ്കിലും മനോഹരമായിട്ട് അവസാന പന്തിൽ Jos Buttler ഫിനിഷ് ചെയ്തു. രാജസ്ഥാൻ റോയൽസ് അസാധ്യമെന്ന് തോന്നിച്ച വിജയം കരസ്ഥമാക്കിയത് ജോസേട്ടൻ്റെ മികവിൽ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് ഉണ്ട്.